അപ്പോൾ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the whole technical team, നിങ്ങൾ എന്ത് എന്ത് രസമായിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്തേക്കുന്നത്. എനിക്ക് ഇത്
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ.
സർ, സർ, എനിക്ക് ഈ സിസ്റ്റത്തിൽ യാതൊരു വിശ്വാസവുമില്ല. അവരിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ഇതാണ് നമ്മൾ കാണാൻ കൊതിച്ചിരുന്ന ലാലേട്ടൻ. Because
എന്നെ രക്ഷിക്കണം, അങ്ങല്ലാതെ മറ്റാരുമില്ല എനിക്ക് പറയാൻ.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ.
Sir, I have an offer. I am sure you cannot refuse.
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
സംശയമുള്ളതൊക്കെ തുറന്നു നോക്കാം.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
Craze Biscuits.
Your job is done.
Craze Biscuits. Chase your craze.
Chess number വണ്ണിന്റെ മോണോ ആക്ട് കലക്കി.
Chess number two on stage.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
എല്ലാവരും ഒന്ന് സഹകരിക്കണം. കണ്ടു കഴിഞ്ഞവർ കാണാനുള്ളവർക്ക് അവസരം കൊടുക്കൂ, പ്ലീസ്.
വെക്കടാ വെടി.
No. No choice.
ഇതിലൊരു സീനുണ്ട്, അതിൽ എസ്പെഷ്യലി ഒരു ഇന്റർവെല്ലിന് മുന്നേ ഉള്ള, ഓ my God, ആ scene I was like.
Now you have two choices. Craze Cardamom Fresh, Coffee Marie.
അതും കയ്യിന്ന് പോയി.
The taste of real cardamom and original coffee. Craze Cardamom Fresh and Craze Coffee Mary.
മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ പന്നി.
Craze Biscuits. Chase your craze.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ. വണ്ടി എടുക്കടാ പൊട്ടാ.